ഈ ഫോട്ടോ നോക്കി വെച്ചോ, ആവശ്യം വരും. ആദ്യം ഇതുപോലെ ഒരു കുപ്പി എടുക്കുക, എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ക്ലേ ഒരു ഹെഡ് പോലെ ആക്കി വെച്ചിട്ടിട്ട് പിന്നെ രണ്ട് കൈ, അതാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്, എങ്ങനെയൊക്കെയോ വെച്ചു. പിന്നെ ഇതുപോലെ ക്ലേ കുഞ്ഞു കുഞ്ഞ് സ്ട്രാൻഡ്സ് ആക്കിയിട്ട് ഹെയർ ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു പത്ത് പതിനഞ്ചെണ്ണം കണ്ട് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് മൊത്തത്തിലങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് വേണ്ടത് അതിൻ്റെ ഒരു ഹാറ്റാണ്. ഹാറ്റും ഏകദേശം അതിൻ്റെ ഒരു ഷേപ്പാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു ഡോളിൻ്റെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഞാൻ പിൻട്രസ്റ്റിൽ കണ്ട സാധനത്തിൽ സൺഫ്ലവർ ആയിരുന്നു. എനിക്ക് സൺഫ്ലവർ ഉണ്ടാക്കാറിയാത്തതുകൊണ്ട് റോസാപ്പൂ മാത്രമേ എനിക്ക് ക്ലേ കൊണ്ട് ഉണ്ടാക്കാറിയുള്ളൂ. അവസാനം റോസാപ്പൂ ഞാൻ ഉണ്ടാക്കി എങ്ങനെയൊക്കെയോ വെച്ചിട്ടുണ്ട്. ഇത് പക്ഷേ കുറേ നേരം നോക്കി ഇരിക്കണ്ടായിരുന്നില്ല, കുറേ പ്രാവശ്യം വെച്ച് വെച്ചാണ് അവസാനം അങ്ങ് ഇരുന്നത്. പിന്നെ അതിൻ്റെ കൈയിൻ്റെ ഭാഗത്തും ഒരു ബാഗ് പോലെയാണ് ഞങ്ങളുടെ റെഫറൻസിൽ സൺഫ്ലവർ ഉണ്ടായിരുന്നത്. ആ ബാഗ് ഉണ്ടാക്കാൻ പറ്റിയില്ല. തൽക്കാലം കുറച്ചൊരു അഞ്ച് റോസാപ്പൂ കൈയിൻ്റെ ഭാഗത്തും വെച്ച് കൊടുത്തു. പിന്നെ ഹാറ്റിലും ഒരു മൂന്ന് റോസാപ്പൂവും കൂടി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധം വന്ന് ഞാൻ ആ ബോട്ടിലിൽ പെയിൻറ്റ് ചെയ്തില്ല എന്ന്. അവസാനം ആ ഹെഡ് ഊരി മാറ്റി അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പെയിൻറ്റും കുറച്ച് ഗമ്മും കൂടി ഒഴിച്ച് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്തെടുത്തു. അപ്പോൾ അത് കൊള്ളാൻ തോന്നി, ഇതാകുമ്പോൾ പിന്നെ പൊളിഞ്ഞു പോരില്ലല്ലോ. പിന്നെ ബാലൻസ് ഉണ്ടായിരുന്ന ക്ലേയും കൂടി എടുത്ത് ഞാൻ അടിയിലൊരു ഫ്രില്ല് പോലെ അങ്ങ് വെച്ച് കൊടുത്തു. പിന്നെ ഹാറ്റിനും സ്കിന്നിനും മാത്രം ഒന്ന് കളർ ചെയ്ത് കൊടുത്തു. ഫ്ലവറിന് ഞാൻ കളർ ചെയ്തില്ല. ഫ്ലവറിനെ കളർ ചെയ്യാൻ എന്തും കൊണ്ടും നന്നായി, കാരണം അതും കൂടി അടിച്ചിരുന്നെങ്കിൽ നല്ല രസമായേനെ കാണാൻ. ഞാൻ ഉദ്ദേശിച്ചതൊന്ന്, ഞാൻ ഉണ്ടാക്കിയത് വേറൊന്ന്. എന്തായാലും ഉണ്ടാക്കിയ സാധനം ഫ്ലോപ്പായെന്ന് മാത്രം എനിക്ക് മനസ്സിലായുള്ളൂ. പിന്നെ എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, ആർക്കും കൊടുക്കാനൊന്നുമില്ലല്ലോ, നമ്മുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.